ആദിലിന്റെ മനസ്സിലുള്ള ഫസ്റ്റത്തെ അക്ഷരം അത് മാത്രം. എന്റെ കണ്ണിലേക്ക് തന്നെ നോക്ക്. ജേന. യെസ്. രണ്ടാമത്തെ അക്ഷരം മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യും. എന്റെ കണ്ണുക്ക് തന്നെ നോക്ക്, നീ എന്നെ കൊളാക്കല്ലേ. രണ്ടാമത്തെ അക്ഷരം മാത്രം. എ ബി സി ഒന്ന് സ്പീഡിൽ എണ്ണാൻ പറ്റുമോ? പെട്ടെന്ന് കുറച്ച് ഉറക്കെണ്ണിക്കോ, കുറച്ച് ഉറക്കെണ്ണിക്കോ.
A B C D E F G H I J K L M N P Q R S T U V Z W X Y Z.
Yes, രണ്ടാമത്തെ അക്ഷരം യു. ഇതാ ഒരു സ്ക്രീനാണ് സങ്കല്പിക്കുക. ആ സ്ക്രീനിൽ നിന്റെ മനസ്സിലുള്ള പേര് ഇപ്പൊ ഇങ്ങനെ ശരിക്ക് കാണുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. ഓക്കെ, നിന്റെ മനസ്സിലുള്ള ആളെ ഫോട്ടോയും അതിലിങ്ങനെ കാണുന്നുണ്ട്, വ്യക്തമായി കാണുന്നുണ്ട്. അയാളെ ഞാനിങ്ങനെ നോക്കിയിട്ട് ഉറക്കെ വിളിക്കും, ജുറൈജേ. അല്ലേ? നിന്റെ മനസ്സിലുള്ള ആളാരാ? ജുറൈജ് അല്ലേ? ആരാ ജുറൈജ്? നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓക്കെ ഓക്കെ, ജസ്റ്റ് വെറുതെ ജസ്റ്റ് മോൻ പോയിരുന്നോ? അതിന് പോയിരുന്നോ? ഒരു എക്സ്പെരിമെന്റ് കാണിച്ചതാണ്. ഇതാണ് മെന്റലിസം. മെന്റലിസത്തിലെ പല, ഇനി നിങ്ങൾക്ക് പലതും കാണുന്ന ആഗ്രഹമില്ലേ? ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇതും ഇതിലപ്പുറവും നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും അനുഭവിക്കാനുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ ക്ലാസ്സിൽ നിങ്ങൾ ആക്റ്റീവായി ഇരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റും, നിങ്ങളെ ലൈഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ അനുഭവമായിട്ട് ഇന്നത്തെ ക്ലാസ് മാറും. നിങ്ങൾ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നുള്ളതാണ് അല്ലേ? എന്നാൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. വിദ്യാർത്ഥികളോടാണ് ചോദ്യം. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? അദബ്, ബുദ്ധി, ബുദ്ധി, ബുദ്ധി. ഒരാൾ പറഞ്ഞത് പറയരുത്, അല്ലാത്ത പറയാം. അദബ്, അദബ്. അവിടെ ആർക്കാ പറയാനുള്ളത്? ആ പറ. മര്യാദ. ഇവിടെ ആർക്കാ പറയാനുള്ളത്? അറിവ്. പറ പറ. ഒന്നും പറയാനില്ലേ? കോൺഫിഡൻസ്, നല്ല നല്ല മനസ്സ്, ബഹുമാനം. ഓക്കെ ഓക്കെ, കറക്റ്റ്. നിങ്ങൾ പറഞ്ഞതൊക്കെ ഓക്കെയാണ്. നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആൻസർ ആണ് അല്ലെ? ഇതൊക്കെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടതാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അംബീഷൻ.
എന്താണ് അംബിഷൻ എന്ന് പറഞ്ഞാൽ? എന്താ? ലക്ഷ്യബോധം, ഒരു ആഗ്രഹം, ഒരു പ്ലാൻ, ഒരു ഗോൾ. ഭാവിയിൽ ആരാകണമെന്ന കറക്റ്റ് ഒരു പ്ലാൻ ആണ് ഒരു വിദ്യാർത്ഥിക്ക് ആദ്യം വേണ്ടത്, അല്ലേ? അതുണ്ടെങ്കിലല്ലേ നിങ്ങൾ പറഞ്ഞ ഈ പഠനത്തിന്റെ ആവശ്യമുള്ളൂ. അതുണ്ടെങ്കിലല്ലേ നിങ്ങൾ പറഞ്ഞ ഈ അച്ചടക്കത്തോട് അതബോട് കൂടിയുള്ള ജീവിതത്തിന്റെ ആവശ്യമുള്ളൂ. ഒരു പ്ലാനും ഇല്ലാത്ത ആൾക്ക് എന്തിനാണ് ഈ ജീവി നല്ല പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും ആദ്യം വേണ്ടത് എന്താ? അംബീഷൻ. എന്നാൽ ഒരു ചോദ്യം കൂടി, കറക്റ്റ് പ്ലാൻ ചെയ്ത ആളുകൾ, ഭാവിയിൽ ആരാകണമെന്നുള്ള കറക്റ്റ് പ്ലാൻ ഉള്ള ലക്ഷ്യമുള്ള ആളുകളൊന്ന് കൈപൊന്തിച്ചേ. ആരാവാൻ ആഗ്രഹം?
Ambulance driver.
Ambulance driver. എന്താവാൻ കാരണം? ആംബുലൻസ് ഡ്രൈവർ നല്ല സുഖാണ്. മറ്റുള്ള ഡ്രൈവർമാർക്കൊക്കെ ഭയങ്കര റിസ്ക് ആണ്. എന്താ അറിയോ? മുമ്പിൽ ഫുള്ള് വണ്ടിയേക്കാരോ. ആംബുലൻസ് ആകുമ്പോ എല്ലാവരും മാറി തരും, അപ്പൊ സുഖമായി പോവാലോ, റിസ്ക്. ആ, ആരാവാൻ ആഗ്രഹം? ഡോക്ടർ, ഉസ്താദ്, ആ സിവിൽ സർവീസ്, അയ്വാ പൈലറ്റ്, ഇവിടെ ടീച്ചർ, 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 ടീച്ചർ. ഒരു സ്കൂൾ തുടങ്ങേണ്ടി വരുമല്ലോ ഇവിടെ മിക്കവാറും. അവിടെ പറ ഡോക്ടർ, ഇവിടെ പൈലറ്റ്, പൈലറ്റ്. ഓക്കെ. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ? അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. എന്നാൽ എന്നാൽ ഇതുവരെ എനിക്കൊരു പ്ലാനും ഇല്ല, ഭാവിയിൽ ആരാകണം എന്നുള്ള ലക്ഷ്യം എനിക്കില്ല എന്നുള്ള ആളുകളുണ്ടല്ലോ. ഇതുവരെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആളുകളൊന്ന് കൈപൊന്തിച്ചേ. ഇതുവരെ ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആളുകൾ അങ്ങനെ ആരുമില്ലേ? ഭാവിയിൽ ആരാകണമെന്ന് തീരെ ആ കുറച്ച് ആളുകളുണ്ട് അല്ലേ? ആ, കൈ താത്തിക്കോളി. നേരത്തെ ലക്ഷ്യമുള്ള ആളുകളോട് കൈ പൊന്തിക്കാൻ പറഞ്ഞപ്പോഴും പൊന്തിച്ചില്ല, ലക്ഷ്യമില്ലാത്ത ആളുകളോട് കൈ പൊന്തിക്കാൻ പറഞ്ഞപ്പോഴും പൊന്തിക്കാത്ത ചില ആളുകൾ കൂട്ടത്തിലുണ്ട് ഇല്ലേ? അവരൊന്ന് എഴുന്നേറ്റുന്നേ, അവരൊന്ന് എഴുന്നേറ്റേക്ക്. ആ, അയ്യോ എഴുന്നേറ്റിക്ക് എഴുന്നേറ്റിക്ക്. അപ്പോ ഈ നിസ്സാരമായ കയ്യ് പോലെ അവിടെ എത്തിക്കാൻ ഒരു കള്ളുടി എനിക്ക് പറ്റൂല. പിന്നെ എങ്ങനെ അംബിഷനിലേക്ക് എത്താൻ പറ്റുക? പറ്റുമോ? അതുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത്, കള്ളു കുടിക്കരുത്. കൂട്ടുകാരിങ്ങനെ വലിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളുണ്ടാവും.
നല്ല രസമായിരിക്കും. ചെയ്തു പോകരുത്, അസുഖങ്ങൾ വരും. അള്ളാഹു കാക്കട്ടെ. ഇനി ലക്ഷ്യമുണ്ട്, കോൺഫിഡന്റ് ഉണ്ട്, അതിലെത്താൻ പറ്റാത്ത ഒരാളും കൂടി ഉണ്ട്. ആരാ അറിയോ? നല്ല കൂട്ടുകാരില്ലാത്ത ആൾ. നല്ല കൂട്ടുകാരില്ലാത്തോണ്ടാണ്, കൂട്ടുകാർ മോശമായോണ്ടല്ലേ ലഹരിയിലേക്കൊക്കെ പോകുന്നത്, അല്ലേ? അല്ലേ? നിങ്ങൾ ഉമ്മിപ്പൊക്കെ എപ്പോഴും പറയാറില്ലേ ലഹരി ഉപയോഗിക്കരുത്. നിങ്ങളെ ഹലോ ഹലോ, നിങ്ങളെ ഉമ്മിപ്പ് ഉസ്താദ് പറയും നിങ്ങളെ കൂട്ടുകാർ നന്നാവണം അല്ലെങ്കിൽ മോശമാവെന്ന് പറയല്ലേ? പറയാറുണ്ടോ? ഉണ്ടല്ലോ. എന്നാല് അത് ശരിയാണോ? കൂട്ടുകാരെ മോശം നമ്മൾ മോശമാവോ? കൂട്ടുകാർ മോശമായാൽ നമ്മൾ മോശമാകും എന്നുള്ള ആളുകൾ കൈപൊന്തിക്കും. ഫ്രണ്ട്സ് മോശമായാൽ നമ്മൾ മോശമാകും, കൈപൊന്തിക്കും. യെസ്, കൈതാത്തി. ഫ്രണ്ട്സ് മോശമായത് കൊണ്ട് നമ്മൾ മോശമാവില്ല, അങ്ങനത്തെ ആളുകളൊന്നും കൈപൊന്തിക്കും. ആ പെൺകുട്ടികളൊക്കെ കൂടുതൽ അതിന്റെ ആളുകളാണ്. കൈതാത്തി. നമ്മളത് തീരുമാനിച്ചു ഞാൻ ഒരിക്കലും മോശാവൂല എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചാൽ എന്റെ കൂട്ടുകാര് മോശമായാൽ ഞാൻ മോശാവോ? എന്റെ കൂട്ടുകാരത്തികൾ മോശമായ ഞാൻ മോശാവോ? ഇല്ല എന്ന ആളുകളൊന്ന് കൈപൊന്തിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്വയം തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മൾ മോശാവൂല എന്നൊന്ന് എഴുന്നേറ്റുന്ന എല്ലാവരും ഒന്ന് എഴുന്നേറ്റിക്ക്. എല്ലാവർക്കും എന്നെ കാണുന്നുണ്ടോ? അപ്പോ കാണുന്നുണ്ടാ? കൈ എവിടെയൊക്കെ, കൈ എവിടെയൊക്കെ എല്ലാരും? ഓക്കെ, ഇതൊന്ന് കറക്കി കണി കറക്കി കറക്കി കറങ്ങട്ടെ കറങ്ങട്ടെ. ആ ഇവ ഇരിക്കി ഇരിക്കി, എല്ലാരും ഇരിക്കി. എല്ലാരും ഇവിടെ കയ്യുത്തില്ലേ? എന്താ കൈ കുത്താൻ കാരണം? ഞാനിവിടെ കുത്തിയോണ്ടല്ലേ? ഓക്കെ, കൈ താത്തിക്കോളി, കൈ താത്തിക്കോളി. സത്യത്തില് ഞാൻ ഇവിടെ അല്ല കുത്താൻ പറഞ്ഞത്. നിങ്ങൾ ഇവിടെ കുത്താൻ കാരണം നിങ്ങളെ കൂട്ടുകാരനായ ഞാൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ഞാൻ ഒരു തെറ്റ് ചെയ്തു, ഇവിടെ ഒരു കുത്ത്. അപ്പൊ നിങ്ങൾ അതേപോലെ അതിനേക്കാൾ ഉഷാറായി കുത്തി. പക്ഷെ ഉമ്മ പറഞ്ഞത്, ഉപ്പ പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞത് ഇവിടെ കുത്താനാ, താടില്ലേ, താട താട, ഇവിടെ കുത്താനാ പറഞ്ഞത്. പക്ഷെ അത് കേൾക്കാൻ പോലും നിങ്ങൾ തയ്യാറായില്ല. കൂട്ടുകാരൻ ഒരു തെറ്റ് ചെയ്യുമ്പോ നിങ്ങൾ എത്ര ചെയ്യണ്ട എന്ന് വിചാരിച്ചാലും, ഞാൻ എത്ര അതിലേക്ക് പോകൂല എന്ന് വിചാരിച്ചാലും, ആ തെറ്റ് കണ്ട് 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 ക്രമേണ ക്രമേണ ഗ്രാജ്വലി ഗ്രാജ്വലി നമ്മൾ ആ തെറ്റും ചെയ്യും. കൂട്ടുകാര് മോശം, നമ്മൾ മോശാവില്ലേ? മോശാവും. ഓക്കെ, ഇനി എല്ലാവരും എഴുന്നേറ്റിക്ക്. എന്റെ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുമ്പോൾ അതിനു മുമ്പ് ചെറിയൊരു ഹിപ്നോട്ടിസത്തിന്റെ സംഭവമായാലോ?